തെന്നിന്ത്യൻ സിനിമയുടെ മാറ്റത്തിന് തുടക്കം കുറിച്ച രാജ്യത്തെ ഏറ്റവും പഴക്കമുള്ള film studio A V M studio ഉടമ എം ശരവണൻ ഓർമ്മയായി. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ചെന്നൈയിലായിരുന്നു അന്ത്യം. എൺപത്തിയാറ് വയസ്സായിരുന്നു.
മലയാളത്തിന്റെ നിത്യഹരിത നായകൻ പ്രേം നസീർ ചിത്രം തിലകമുൾപ്പെടെ മുന്നൂറോളം ചിത്രങ്ങൾ എ വി എം പ്രൊഡക്ഷൻസിന്റെ പേരിൽ അഭ്രപാളിയിലെത്തിയിട്ടുണ്ട്. ആദ്യകാല സിനിമാ പ്രവർത്തകർക്കൊപ്പം യുവതലമുറയെയും ഉൾക്കൊള്ളുന്ന ചലച്ചിത്ര നിർമ്മാതാവായിരുന്നു എം ശരവണൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലാണ് ജനനം. എ വി എം പ്രൊഡക്ഷൻസിന്റെയും സ്റ്റുഡിയോയുടെയും ഉടമയായ എ വി എം മൊയ്യപ്പന്റെ മകനാണ് ശരവണൻ. പിതാവിന്റെ പാത പിന്തുടർന്ന സഹോദരൻ എം ബാലസുബ്രഹ്മണ്യനൊപ്പം സിനിമാ നിർമ്മാണത്തിലേക്ക് ചുവടുവച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ സിനിമാ നിർമ്മാതാവായിരുന്ന എ വി എം ശരവണൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ പിതാവിന്റെ മരണശേഷം എ വി എം പ്രൊഡക്ഷൻസിന്റെ സാരഥ്യമേറ്റെടുത്തു. പിന്നീടങ്ങോട്ട് എ വി എമ്മിന്റെ സുവർണ കാലഘട്ടമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരങ്ങളുടെ അവസാനം വരെ തമിഴ് സിനിമയുടെ നിരവധി ഹിറ്റുകളുടെ ഭാഗമായിരുന്നു എം ശരവണൻ. നാനും ഒരു പെൺ, സംസാരം അത് മിൻസാര, മിൻസാരക്കനവ്, ശിവാജി the boss, Vettaikaran, iron എന്നിവ അദ്ദേഹത്തിന്റെ നിർമ്മാണങ്ങളിൽ ചിലതാണ്. എം ജി ആർ, ശിവാജി ഗണേശൻ, രജനീകാന്ത്, കമലഹാസൻ തുടങ്ങിയവരുടെ സിനിമകൾ എ വി എം ശരവണൻ നിർമ്മിച്ചിട്ടുണ്ട്. നാനും ഒരു പെൺ, സംസാരമത് മിൻസാരം എന്നീ ചിത്രങ്ങൾക്ക് ഫിലിംഫെയർ പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ മദ്രാസ് നഗരത്തിന്റെ ഷെരീഫ് എന്ന ഓണററി പദവിയും അദ്ദേഹത്തെ തേടിയെത്തി. മലയാളത്തിൽ ടി വി പരമ്പരകളും അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. അതുല്യനായ വ്യക്തിയായിരുന്നു ശരവണനെന്ന് രജനീകാന്ത് അനുസ്മരിച്ചു. തന്റെ ദുർഘടഘട്ടങ്ങളിൽ താങ്ങു നിർത്തിയതും അദ്ദേഹമായിരുന്നുവെന്ന് രജനീകാന്ത് ഓർമ്മിച്ചു.
சினிமா வந்து உசுருக்கு உசுராக நேசிச்சவர். ஒரு பத்து நிமிஷம் பேசினா பத்து தடவை அப்பாச்சி அப்பாச்சின்னு சொல்லிட்டு அவருடைய ஃபாதரை வந்து ஞாபகப்படுத்திக்கிறாரு. என் மேலே ரொம்ப அன்பு, என்னுடைய நல்ல விரும்பி, என்னுடைய கஷ்ட காலங்கள் எல்லாம் என்ன எனக்கு துணையாக நின்னவர்.
വടപളനി എ വി എം സ്റ്റുഡിയോയിൽ ഇന്ന് വൈകിട്ട് മൂന്ന് മുപ്പത് വരെ പൊതുദർശനമുണ്ടാകും. കൾച്ചറൽ ഡെസ്ക്, ജനം.